പാറു രാവിലെ എന്താ കഴിച്ചത്? ഒന്നും കഴിച്ചില്ല, അവൾ അവനെ നോക്കി പറഞ്ഞു. പാറുവിന് വിശക്കുന്നുണ്ടോ? അവൾ ഉണ്ടെന്ന് തലയാട്ടി. അവൻ ചിരിച്ചുകൊണ്ട് വണ്ടി സൈഡിലേക്ക് ഒതുക്കി. ഇറങ്ങിക്കോ, അവൻ അകത്തു നിന്ന് തന്നെ ഡോറ് തുറന്നു കൊടുത്തുകൊണ്ട് അവളോട് പറഞ്ഞു. അവൾ ഇറങ്ങാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഈ ബാഗിൽ നിധി എന്തേലും ഉണ്ടോ? അവൻ ചിരിയോടെ ചോദിച്ചതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അല്ല, കയറിയപ്പോൾ മുതൽ ഇതും കെട്ടിപ്പിടിച്ചിരിക്കുമല്ലേ, അതുകൊണ്ട് ചോദിച്ചതാ. അവൻ അവളെ കളിയാക്കിയതും അവൾ കുറുമ്പോടെ അവനെ ഒന്ന് നോക്കി. ഹോ, ഇങ്ങനെ നോക്കല്ലേടി, അവൻ നെറ്റിയിൽ കൈവച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ അവരുടെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങി പുറകിലേക്ക് വെച്ചിട്ട് അവളെയും കൊണ്ട് അവനൊരു റെസ്റ്റോറൻറ്റിലേക്ക് കയറി. പാറുവിന് എന്താ കഴിക്കാൻ വേണ്ടുന്നത്? എന്താണേലും മതി. എന്നാലും എന്താ കൂടുതൽ ഇഷ്ടം? അപ്പവും ചിക്കൻ കറിയും. അവൾ പറഞ്ഞതും അവൻ 2 പ്ലേറ്റ് അപ്പവും ചിക്കൻ കറിക്കും ഓർഡർ കൊടുത്തു. പാറു. അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. ഏട്ടൻ നിന്നെ വിവാഹം കഴിക്കട്ടെ? അവൻ ചോദിച്ചതും പെട്ടെന്ന് അങ്ങനെ കേട്ട അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ കൂടെ നിന്നെ നിർത്തണമെങ്കിൽ ഒന്നെങ്കിൽ നിന്നെ ഞാൻ എൻ്റെ പെങ്ങളായിട്ട് കാണണം, അല്ലെങ്കിൽ നിന്നെ ഞാൻ വിവാഹം ചെയ്യണം. എന്തായാലും ആദ്യത്തെ എന്നെക്കൊണ്ട് പറ്റില്ല, അപ്പോൾ പിന്നെ രണ്ടാമത്തെ കാര്യമേ എനിക്ക് പറ്റുള്ളൂ. നീ കൊച്ചാ, എനിക്കറിയാം, പക്ഷേ എനിക്ക് വേറെ ഓപ്ഷനില്ല. അടുത്ത മാസം നിനക്ക് 18 വയസ്സാകും. അപ്പോൾ ഞാൻ നിന്നെ എൻ്റെ ഭാര്യ ആക്കിക്കോട്ടെ? അവൻ ചോദിച്ചതും അവൾ നിറകണ്ണുകളോടെ നോക്കി. പറേ, ഏട്ടനെ നിനക്ക് പേടിയുണ്ടോ? അവൾ പറഞ്ഞുകൊണ്ട് കണ്ണുകൾ നിറച്ചു. പാറു. അവൻ അവളുടെ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു. സാരമില്ല, കരയണ്ട. പെട്ടെന്നൊരു തീരുമാനം എന്നോട് പറയണ്ട, നല്ലതുപോലെ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. ഇനി അതോർത്ത് വിഷമിക്കണ്ട, കഴിക്ക്. അവൻ അവളുടെ മുഖം തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടി. നിന്റെ അച്ഛനും അമ്മയും മരിച്ചിട്ട് എത്ര ദിവസമായി? 3 ആഴ്ച. ചടങ്ങുകളൊക്കെ നടത്തിയായിരുന്നോ? ദാമോദരൻ അങ്കിളും നടത്തിയിരുന്നു. അത് ആത്മഹത്യ തന്നെയാണോ? അവൻ സംശയത്തോട് ചോദിച്ചു. അറിയില്ല, ഞാൻ ചെന്നപ്പോൾ അച്ഛനും അമ്മയും ഞാൻ പേടിച്ചുപോയി, അവൾ വിങ്ങിക്കൊണ്ട് പറഞ്ഞു. അവനവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. സാരമില്ല, സാരമില്ലടാ, കരയണ്ട, ഒന്നുമില്ല, വിഷമിക്കണ്ട. അവൻ അവളുടെ നെറുകയിൽ തലോടി സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു. അവളെ നോക്കിയായതും അവൻ അപ്പം കറിയിൽ മുക്കി അവൾക്ക് നേരെ നീട്ടി. ദാ കഴിച്ചേ, അവൻ പറഞ്ഞതും അവൾ നിറകണ്ണുകളോടെ യാന്ത്രികമായി വാ തുറന്നു. അവളുടെ പ്ലേറ്റിലുണ്ടായിരുന്ന എല്ലാം അവൻ അവൾക്ക് വാരിക്കൊടുത്തു. ഫുഡൊക്കെ കഴിഞ്ഞ് അവർ വീണ്ടും കാറിലേക്ക് കയറി. കുറച്ചു കഴിഞ്ഞതും അവർ ഒരു ഓടിട്ട വീടിൻ്റെ ഫ്രണ്ടിൽ വണ്ടി നിർത്തി. അവൻ ഡ്രൈവർ സീറ്റിൽ നിന്നും ഇറങ്ങി ഒന്ന് മൂരി നിവർന്നു. അവൾ ആ വീട്ടിലേക്ക് നോക്കി സംശയത്തോടെ ഇരുന്നു. അവൻ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. അവളുടെ സൈഡിലെ ഡോർ തുറന്നു. വാ, ഇറങ്ങു പാറു, അവൻ പറഞ്ഞതും അവൾ കാറിൽ നിന്നും ഇറങ്ങി. ആയിഷക്കുട്ടി, സൈനുതാത്താ, അവൻ ഉറക്കെ വിളിച്ചതും ഒരു പാവാടയും ടോപ്പുമിട്ട് 13 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടി പാദസ്വരം കിലുക്കിക്കൊണ്ട് അകത്തു നിന്നും ഓടി വന്നു.
കാശിയേട്ടാ, അവളെ വിളിച്ചുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. ആയിഷക്കുട്ടി എന്തെടുക്കുക? അവൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഞാൻ പടം വരയ്ക്കായിരുന്നു കാശിയേട്ടാ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെയോ, ഡ്രോയിങ് ബുക്ക് തീരാറായോ? ഇല്ല, ഇനിയുണ്ട്, തീരുമ്പം ഞാൻ പറയാം. അവൾ ചിരിച്ചു. ആയിഷക്കുട്ടി എന്ത് വേണേലും ഏട്ടനോട് പറഞ്ഞാൽ മതി കേട്ടോ. അവൻ അവളുടെ മൂക്കിൻ തുമ്പിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. ഉമ്മ എവിടെ? ഉമ്മ തുണി കഴുകുക, അങ്ങ് പുറകിലാ, വാ. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. ഓ വരാം, അതിനു മുൻപ് ആയിഷക്കുട്ടി ഇതാരാന്ന് നോക്കിക്കേ. അവൻ അവളെ പാറുവിൻ്റെ നേരെ തിരിച്ചു നിർത്തി പറഞ്ഞു. അവൾ പാറുവിനെ സംശയത്തോട് നോക്കി. ഇതാരാ കാശിയേട്ടാ? ആരായിരിക്കും? അവൻ പുരികം പൊക്കി അവളോട് ചോദിച്ചു. എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കാണുക. കാശിയേട്ടൻ പറയ്, ആരാ ഇത്? ഇത് പാറു, ഞാൻ കെട്ടാൻ പോകുന്നത് എൻ്റെ ഏട്ടത്തിയാ. കാശി അവളുടെ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് പാറുവിനെ അവൾക്ക് പരിചയപ്പെടുത്തി. ശരിക്കും നിങ്ങൾ കല്യാണം കഴിക്കാൻ പോവുകയാണോ? അവൾ അത് കേട്ട് അതിശയത്തോട് ചോദിച്ചു. എന്തേ, എൻ്റെ അനിയത്തിക്കുട്ടിക്ക് ഏട്ടത്തി ഇഷ്ടമായില്ലേ? ഒരുപാട് ഇഷ്ടമായി, സുന്ദരിയാ ഏട്ടത്തി. പക്ഷെ എൻ്റെ അത്രയേ ഉള്ളൂല്ലോ ഏട്ടത്തി. ഏട്ടത്തി എന്നെപ്പോലെ എട്ടിലാണോ പഠിക്കുന്നേ? അവൾ സംശയത്തോടെ ചോദിച്ചു. പാറു കാശിയുടെ മുഖത്തേക്ക് നോക്കി. ഏയ് അല്ല ആയിഷക്കുട്ടി, പാറു +2 കഴിഞ്ഞതാ. കാശി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെയോ, പക്ഷെ എൻ്റെ അത്ര നീളമല്ലേ ഉള്ളൂ ചേച്ചിക്ക്. അവൾ പാറുവിൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു. അത് പാറു ബൂസ്റ്റ് കുടിക്കാറില്ല, ഇനി ഞാൻ കെട്ടി വീട്ടിൽ കൊണ്ടുപോയിട്ട് വേണം അതൊക്കെ വാങ്ങിക്കൊടുക്കാൻ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പാറു സംശയത്തോടെ അവനെ നോക്കിയതും അവൻ കണ്ണു ചിമ്മി കാണിച്ചു. കാശി. അകത്തുനിന്നും ചുരിദാർ ഇട്ടുകൊണ്ട് ഒരു സ്ത്രീ ഇറങ്ങി വന്ന് അവനെ വിളിച്ചു. സൈനുത്താത്ത, തുണിയൊക്കെ കഴുകി കഴിഞ്ഞോ? കഴിഞ്ഞടാ. നിന്നെ കുറേ ദിവസമായല്ലോ ഇങ്ങോട്ടേക്ക് കണ്ടിട്ട്. പലിശക്കാരനായി പോയില്ലേ, എല്ലാ അവന്മാരും വീട്ടിൽ വന്ന് വാങ്ങിക്കൊണ്ട് പോകും. അവസാനം തരാത്തവന്മാരുടെ വീട്ടിൽ പോയി വാങ്ങേണ്ട ഗതികേടാ നമുക്ക്. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, ഇതാരാ? അവർ സംശയത്തോടെ പാറുവിനെ നോക്കി. ഇത് പാറു, ഞാൻ കെട്ടാൻ പോകുന്ന എൻ്റെ പെണ്ണാ. അവൻ അവളുടെ തോളിൽ കൂടി കൈയിട്ട് അവളെ ചേർത്ത് നിർത്തി ചിരിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. ഇതേതാ ഞങ്ങളറിയാത്തൊരു പെണ്ണ്? എവിടുന്ന് പൊക്കിക്കൊണ്ട് വന്നതാടാ ചെക്കാ നീ? സൈനു ചിരിച്ചു. അതൊക്കെയുണ്ട്, എല്ലാം പറയാം. ആദ്യം സൈനു താത്ത സ്പെഷ്യൽ ചായ എടുത്തേ, എൻ്റെ പെണ്ണും കൂടി അറിയട്ടെ അതിൻ്റെ ഒരു ടേസ്റ്റ്. വാ മോളെ. സൈനു പാറുവിൻ്റെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് കയറ്റി. അത് കൊള്ളാലോ, അവളെ കണ്ടപ്പോൾ എന്നെ വേണ്ട അല്ലേ? കാശി പിണക്കം നടിച്ചു. നീ ഇവിടുത്തെ സ്ഥിര ആളല്ലേ, മോൾ അങ്ങനെയാണോ? ആദ്യമായിട്ട് വരുമല്ലേ? തന്നെയല്ല, നിന്നെ ആരെങ്കിലും വിളിക്കണോ? ഇത് നിന്റെ വീടല്ലേടാ. അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും കാശിയും ചിരിച്ചു. അവർ അടുക്കളയിലേക്ക് നടന്നതും കാശിയും അവരുടെ അടുത്തേക്ക് പോയി. പാറു ഹാളിൽ വെച്ചിരുന്ന ഫോട്ടോയിലേക്ക് നോക്കി. ആയിഷയും സൈനുവും കാശിയും കൂടി നിൽക്കുന്ന ഒരു ഫോട്ടോയായിരുന്നു അത്. ആയിഷയുടെ കുഞ്ഞുനാളിലെടുത്ത ഫോട്ടോയാ. കാശിയുടെ ബൈക്കിൻ്റെ ഫ്രണ്ടിൽ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആയിഷയും അതിനടുത്ത് നിൽക്കുന്ന സൈനുവും കുറേ നാൾക്ക് മുമ്പുള്ള ഫോട്ടോയാണെന്ന് അവൾക്ക് മനസ്സിലായി. ചേച്ചി, ആയിഷ അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. വാ, എൻ്റെ ഡ്രോയിങ്സ് ഒന്നും ചേച്ചി കണ്ടിട്ടില്ലല്ലോ, ഞാൻ കാട്ടിത്തരാം, വാ. അവൾ പാറുവിൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞതും പാറു ചിരിയോടെ അവളുടെ ഒപ്പം നടന്നു.
കാശി, ഏതാടാ കൊച്ച്? സൈനു സംശയത്തോട് ചോദിച്ചു. അവൻ ചിരിയോടെ സ്വപ്നം കണ്ടത് മുതലുള്ള കാര്യങ്ങൾ അവളോട് പറഞ്ഞു. നിനക്കെങ്ങനെയാ അയാളുടെ അടുത്ത് ഇവളുണ്ടെന്ന് മനസ്സിലായത്? അത് ഞാൻ കോളിംഗ് ബെൽ അടിച്ച് കുറേ കഴിഞ്ഞതിന് ശേഷമാണ് അയാൾ വന്ന് കതക് തുറന്നത്. മാത്രമല്ല അയാളുടെ ഭാര്യ രാവിലെ ഒരുങ്ങിപ്പോകുന്നത് ഞാൻ വഴി വെച്ച് കണ്ടായിരുന്നു. അയാൾ വന്ന് കതക് തുറന്നപ്പോൾ മുതൽ അയാൾക്കൊരുതരം പരവേശവും വെപ്രാളവും ഒക്കെയായിരുന്നു. പിന്നെ അയാളുടെ ഡ്രസ്സൊക്കെ അലസമായി ബട്ടൺസ് പൊട്ടിക്കിടക്കുകയായിരുന്നു. അത് കണ്ടതും എനിക്ക് എന്തൊക്കെയോ ഒരു വശപിശക്ക് തോന്നി. ഞാൻ വെറുതെ ഒന്ന് കുടഞ്ഞു നോക്കിയതാ. അയാൾ പേടിച്ചെല്ലാം പറഞ്ഞു. ആദ്യം മറച്ചു വയ്ക്കാൻ ശ്രമിച്ചെങ്കിലും ഞാനൊന്ന് കുടഞ്ഞപ്പോൾ സത്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു തന്നു. അവളുള്ള മുറി എനിക്ക് കാണിച്ചു തരികയും ചെയ്തു. എന്നിട്ട് നീ വിളിച്ചപ്പോൾ തന്നെ അവൾ നിന്റെ കൂടെ വന്നോ? അവർ സംശയത്തോട് ചോദിച്ചതും അവൻ അവളെ കണ്ട നിമിഷം ഓർത്തു. അവൻ ചെന്ന് ഹാൻഡിലിൽ പിടിച്ചപ്പോൾ തന്നെ അത് തുറന്നു. അവൻ അകത്തേക്ക് കയറി കതകടച്ച് ലോക്ക് ചെയ്യാൻ നോക്കിയപ്പോഴാണ് അതിന് ലോക്കില്ലെന്ന് മനസ്സിലായത്. അവനെ കണ്ടതും ഡ്രസ്സ് മാറിക്കൊണ്ടിരുന്ന അവൾ ഞെട്ടി. പിന്നെ ടോപ്പ് എടുത്ത് മറിച്ചുകൊണ്ട് അവൾ ഒരു മൂലയിലേക്ക് ഒതുങ്ങിക്കൂടി തലകുനിച്ച് നിന്നു. അവൾ പേടിച്ചു നിൽക്കുകയാണെന്ന് അവന് മനസ്സിലായി. അപ്പോഴും അവൻ അവളുടെ മുഖം വ്യക്തമല്ലായിരുന്നു. ഏതോ ഒരു പെൺകുട്ടി, അത്രയും മാത്രമായിരുന്നു അവൻ്റെ മനസ്സിൽ. അത് തൻ്റെ കുഞ്ഞിപ്പെണ്ണ് തന്നെയായിരുന്നു എന്ന് അവൻ അപ്പോഴും മനസ്സിലായില്ല. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ വരുന്നതനുസരിച്ച് അവളും പുറകിലേക്ക് മാറിക്കൊണ്ടിരുന്നു. അവൻ അവളുടെ അടുത്തെത്തിയതും അയാളല്ലെന്ന് മനസ്സിലായിട്ടും അവൾ മുഖമുയർത്തി അവനെ നോക്കിയില്ല. അതിനുള്ള ധൈര്യം അവൾക്കില്ലായിരുന്നു. അവൻ അവൾ ആരാണെന്നുള്ള ആകാംക്ഷയിൽ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തി. ജനാലഴികളിൽ നിന്നും സൂര്യപ്രകാശം ആ മുറിക്കുള്ളിലേക്ക് കടന്നതും ആ പ്രകാശത്തിൽ അവളുടെ കുഞ്ഞുമുഖം അവൻ്റെ മുൻപിൽ തെളിഞ്ഞു. ഒരു നിമിഷം അവൻ എന്തൊക്കെയോ തോന്നിപ്പോയി. അപ്പോൾ അവളുടെ അർദ്ധനഗ്നമായ ശരീരമോ ഒന്നുമല്ലായിരുന്നു അവൻ്റെ കണ്ണുകളിൽ. തൻ്റെ സ്വപ്നത്തിൽ മാത്രം വന്നു പോയിരുന്ന തൻ്റെ മാത്രം കുഞ്ഞിപ്പെണ്ണിനെ നേരിട്ട് കണ്ടതിലുണ്ടായിരുന്ന അത്ഭുതമോ സന്തോഷമോ അങ്ങനെ എന്തൊക്കെയായിരുന്നു അവൻ്റെ ഉള്ളിൽ. ഒരു നിമിഷം അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഏറെ നാൾക്കു ശേഷമുള്ള കാത്തിരിപ്പിനൊടുവിൽ അവളെ കണ്ടെത്തിയ അവൻ്റെ ഉള്ളിൽ എന്തായിരുന്നു തോന്നിയെന്ന് വാക്കുകൾക്ക് അതീതമായിരുന്നു. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖം മുഴുവൻ ഓടി നടന്നു. അവളുടെ കണ്ണുകളിലേക്ക് തന്നെ അവൻ കുറേ നേരം നോക്കി നിന്നു. സ്വപ്നത്തിൽ മാത്രം കണ്ടിരുന്ന ആ കാപ്പി കണ്ണുകളിലേക്ക് അവൻ ആഴ്ന്നു നിന്നു. അവളുടെ മുഖം ഭയം മാറി സംശയം നിഴലിച്ചു. തന്നെ രക്ഷപ്പെടുത്താൻ വന്ന ദൈവമാണോ അതോ അയാളുടെ മറ്റൊരു രൂപമാണോ എന്നൊക്കെ അവൾക്ക് ആ നിമിഷം തോന്നിപ്പോയി. പക്ഷെ അവൻ്റെ കണ്ണുകളിലുണ്ടായിരുന്ന നീർത്തുള്ളികൾ കണ്ടതും ശിക്ഷിക്കാനല്ല അവൻ വന്നതെന്ന് അവൾക്ക് മനസ്സിലായി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞത് കണ്ടതും അവളുടെ കണ്ണുകളും എന്തിനോ തുളുമ്പി. അവളുടെ കണ്ണുകൾ നിറയുന്നത് കണ്ട് അവൻ്റെ ഉള്ളിലെന്തോ കൊത്തി വലിക്കുന്നതായിട്ട് തോന്നി. അവൻ അവളുടെ കുഞ്ഞുമുഖം കയ്യിലെടുത്തു. അവൻ്റെ നെഞ്ചോളം പോലും ഇല്ലായിരുന്നു അവൾ. അവളുടെ കണ്ണുനീർ അവൻ തള്ളവിരൽ കൊണ്ട് തുടച്ചു കൊടുത്തു. പാറു, അവൻ സ്നേഹത്തോടെ അതിലുപരി വാത്സല്യത്തോടെ വിളിച്ചു. അവൾ അത് കേട്ട് സംശയത്തോടെ അവനെ നോക്കി നെറ്റി ചുളിച്ചു.
നിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ നീ എന്റെ മാത്രം പാറുവാണ്. അവൻ പറഞ്ഞതും അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവനെ ഇറുക്കിപ്പിടിച്ചു. അവനും രണ്ട് കൈകൾ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് കുറേ നേരം നെറുകയിൽ തലോടി. അവൾക്ക് എന്തൊക്കെയോ സുരക്ഷിതത്വം ആ നിമിഷത്തിൽ തോന്നി. തന്റെ അച്ഛനും അമ്മയ്ക്കും ശേഷം തന്നെ ആരും ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടില്ല എന്നവൾ ഓർത്തു. അവൾ തല കുനിച്ചു വെച്ച് ഏങ്ങലടികൾ ഒതുക്കാൻ ശ്രമിക്കുകയായിരുന്നു. അവൻ അവളുടെ മുഖം വീണ്ടും തന്റെ കൈകളിലെടുത്തു. അവൾ നിറകണ്ണുകളോടെ അവനെ നോക്കി. അവളൊരു കൊച്ചു കുഞ്ഞിനെ പോലെ അവന്റെ അടുത്ത് നിന്നു. അവൻ അവളുടെ മുഖം മുഴുവൻ വാത്സല്യത്തോട് ചുംബിച്ചുകൊണ്ട് അവനോട് ചേർത്ത് പിടിച്ചു. അവളും അവന്റെ ശരീരത്തിലേക്ക് ഒതുങ്ങിക്കൂടി അവന്റെ ചൂട് പറ്റി കുറച്ചു നേരം നിന്നു. എന്റെ കൂടെ വരാൻ പേടിയുണ്ടോ? ഞാൻ കൊണ്ടുപോയിക്കോട്ടെ മോളെ? അവൻ അവളെ അടർത്തി മാറ്റി അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചതും അവൾ യാന്ത്രികമായി തന്നെ തലയാട്ടി. പോയി ബാഗ് എടുത്തിട്ട് വാ. അവൻ പറഞ്ഞതും അവൾ കട്ടിലിൽ വെച്ചിരുന്ന അവളുടെ ബാഗ് എടുത്തു. അവൻ ഒന്നുകൂടി അവളുടെ നെറുകയിലൊന്ന് മുത്തിക്കൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് നടന്നു. രാവിലത്തെ കാര്യങ്ങൾ ഓർത്തതും അവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. നീ എന്താ ചെക്കാ തനിയെ ഇരുന്ന് ചിരിക്കുന്നേ? സൈനു ചിരിയോട് ചോദിച്ചു. ഓ, ഒന്നുമില്ല സൈനത്താത്ത, ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ഓരോന്ന് ആലോചിച്ച് ചിരിച്ചതാ. എങ്കിൽ നീ ഇനി വെറുതെ ഇരുന്ന് ഓരോന്നും ആലോചിക്കണ്ട. ദേ ഈ ചായ കുടിച്ചുകൊണ്ടിരുന്ന് ആലോചിക്ക്. അവരൊരു കപ്പ് ചായ അവന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് അത് വാങ്ങി ചുണ്ടിനോട് അടുപ്പിച്ചു. കാശി. അവൻ എന്താണെന്നുള്ള രീതിയിൽ പുരികം പൊക്കി. നീ ആ കുട്ടിയെ വിവാഹം ചെയ്യാൻ തന്നെ തീരുമാനിച്ചോ? അതെന്താ സൈനത്താത്ത അങ്ങനെ ചോദിച്ചത്? അല്ലടാ, നീ സ്വപ്നം കാണുന്നതൊക്കെ അവളെ തന്നെയാ, സമ്മതിച്ചു. പക്ഷെ ആ കുട്ടി കൊച്ചല്ലേ, അപ്പൊ എങ്ങനെയാ? പ്രായം നിങ്ങൾക്കിടയിൽ ഒരു പ്രശ്നമായില്ലേടാ? നിന്നെ വെച്ച് നോക്കുമ്പോൾ അവൾ പ്രായം കൊണ്ടും ശരീരം കൊണ്ടും വളരെ ചെറുതല്ലേ? അവർ ആവലാതിയോടെ അവനോട് ചോദിച്ചു. എനിക്കറിയാം, പക്ഷെ വിവാഹം കഴിക്കുന്നതിന് പ്രായം ഒരു പ്രശ്നമാണോ സൈനുത്താത്ത? പിന്നെ അവൾക്ക് നീളമില്ലാത്തതൊരു പ്രശ്നമാണോ? അവൻ ചിരിയോടെ ചോദിച്ചു. അങ്ങനെയല്ലടാ, എന്നാലും സൈനുത്താത്ത, അവൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എന്റെ ജീവനായി മാറിയ പെണ്ണാ അവള്. ഇന്നെന്റെ ജീവൻ തുടിക്കുന്നത് പോലും എന്റെ പാറുവിന് വേണ്ടിയാ. എത്ര നാളത്തെ കാത്തിരിപ്പാണെന്നറിയോ ഇന്ന് അവസാനിച്ചത്? ഞാൻ അവളെ ഭാര്യയോ എന്റെ പെണ്ണോ മാത്രമായിട്ടായിരിക്കില്ല കാണുന്നത്, എന്റെ കുഞ്ഞായിട്ടും കൂടിയായിരിക്കും. എന്റെ സ്നേഹവും പ്രണയവും മാത്രമായിരിക്കില്ല ഞാൻ അവൾക്ക് കൊടുക്കുന്നത്, എന്റെ വാത്സല്യവും കൊഞ്ചലും കൂടെയായിരിക്കും. പിന്നെ അവൾ എന്റെ കൂടെ എനിക്ക് നിർത്തണമെങ്കിൽ എനിക്കവളെ വിവാഹം കഴിച്ചേ പറ്റുള്ളൂ. വേറെ നിവൃത്തിയില്ല എനിക്ക്. അവൻ പറഞ്ഞതും അത് ശരിയാണെന്ന് അവർക്കും തോന്നി. നീ വിളിച്ചപ്പോൾ തന്നെ അവൾ ഇറങ്ങി വരാൻ തയ്യാറായില്ലേ? അത് തന്നെ വലിയൊരു കാര്യമാണ്. ചിലപ്പോൾ എന്റെ അടുത്ത് അവൾക്ക് ആ ഒരു സുരക്ഷിതത്വം തോന്നിക്കാണും. അല്ലാതെ ഒരാൾ വിളിക്കുമ്പോൾ അങ്ങനെ ഇറങ്ങി വരില്ലല്ലോ. അനന്തൻ അറിഞ്ഞു ഈ കാര്യം? അവർ സംശയത്തോട് ചോദിച്ചു. ഇല്ല, സ്വപ്നത്തിന്റെ കാര്യമൊക്കെ അവനറിയാം. അവനറിയാത്ത ഒന്നും എന്റെ ജീവിതത്തിൽ ഇല്ലല്ലോ. പിന്നെ പാറുവിനെ കണ്ടെത്തിയ കാര്യം ഞാൻ ഇതുവരെ വിളിച്ച് പറഞ്ഞിട്ടില്ല. മനഃപൂർവ്വം പറയാഞ്ഞതാ, ഒരു സർപ്രൈസ് കൊടുക്കാമെന്ന് കരുതി. വൈകിട്ട് ഞാൻ അവനെയും കൊണ്ട് വരാം, അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് ശരിയാ, വൈകിട്ട് നിങ്ങൾ വാ, നമുക്ക് ഇവിടുന്നും കഴിക്കാം. പിന്നെന്താ, വന്നിരിക്കും. പിന്നെ അടുത്ത മാസം വരെ അവളെ ഇവിടെ നിർത്താമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് വിശ്വസിച്ച് ഏൽപ്പിക്കാൻ മറ്റൊരു വീടില്ല. സനുതാത്തയ്ക്ക് എന്തെങ്കിലും വിഷമം? ദേ ചെക്ക, എന്റെ കയ്യിൽ നിന്നും വാങ്ങുന്നീ കേട്ടല്ലോ. അവളെ ഇവിടെ നിർത്താൻ എനിക്കെന്താ വിഷമം? ചുമ്മാ ചോദിച്ചതാ ഞാൻ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ ചുമ്മാ ഇനി ചോദിക്കാൻ നിൽക്കണ്ട നീ, അവർ കപടദേഷ്യത്തോടെ പറഞ്ഞതും അവൻ ചിരിച്ചു.